വാർത്തകൾ തുടരുന്നു. മഹാത്മാ സഹകാരി പെൻഷൻ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് മാതൃകയാണെന്ന് ടി എൻ പ്രതാപൻ. എറിയാട് സർവീസ് സഹകരണ ബാങ്ക് സഹകാരികളായ എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ടവർക്ക് നൽകി വരുന്ന മഹാത്മാ സഹകാരി വാർദ്ധക്യ പെൻഷൻ കേരളത്തിലെ മൊത്തം സഹകരണ പ്രസ്ഥാനങ്ങൾക്കും മാതൃകയാണെന്ന് ടി എൻ പ്രതാപൻ പറഞ്ഞു.
അങ്ങേയറ്റം മാതൃകാപരമായ ഒന്നാണ്. ഇവിടെ നമ്മുടെ മാതാപിതാക്കളിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ മാതാപിതാക്കളെ ഇവിടെ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ മാതാപിതാക്കളെ ഇവിടേക്ക് വിളിച്ചു വരുത്തി ഇരുപത്തഞ്ച് വർഷം ഈ ബാങ്കിൽ അംഗങ്ങളായ ആളുകൾക്ക് അവരോടുള്ള സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഭാഗമായി കൊടുക്കുന്നത് പെൻഷൻ എന്ന വാക്കിനേക്കാൾ അപ്പുറത്ത് സ്നേഹനിധി പങ്കുവെക്കുന്ന ഈ ചടങ്ങ് ആദ്യമായാണ് കേരളത്തിൽ അപൂർവമായി കാണുന്നത് എന്ന് പ്രത്യേകം എടുത്തു പറയട്ടെ. അതിന് നേതൃത്വം കൊടുത്ത ഈ ബാങ്കിൻ്റെ ഒമ്പത് വർഷമായി പ്രസിഡന്റായ എൻ്റെ ആത്മസുഹൃത്ത് പ്രിയമുള്ള പി എസ് മുജിബ് റഹ്മാനെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള വൈസ് പ്രസിഡന്റ് കെ കെ സക്കീർ ഹുസൈനും ഡയറക്ടർ ബോർഡ് മെമ്പർമാരും സെക്രട്ടറിയും ജീവനക്കാരും അടക്കമുള്ള ഈ ബാങ്കിലെ ആളുകൾക്ക് പ്രത്യേകമായും ഇവിടെ കൂടിയ നിങ്ങളുടെ എല്ലാവരും പേരിൽ ദൈവത്തിൻ്റെ നാമത്തിൽ സ്നേഹത്തിൻ്റെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയാണ്. നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കേട്ട് ഓട്ടോഗ്രാഫിൽ സ്കൂളിൽ ഓട്ടോഗ്രാഫിൽ ചിലത് എഴുതാറുണ്ട്. മറവി അനുഗ്രഹമാണെങ്കിലും ഓർമ്മകൾ ഉണ്ടായിരിക്കുന്നത് നല്ലതാണെന്നാണ് അതിലൊരു വാക്ക്. മറവി അനുഗ്രഹമാണെങ്കിലും ഓർമ്മകൾ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഇന്ന് ആ വാക്കിന് കുറേയും കൂടിയും പ്രാധാന്യം കൂടിയിരിക്കുക. എല്ലാവരും മറക്കാൻ ഇഷ്ടപ്പെടുന്നൊരു കാലമാണ്. ആളുകളെ മറക്കാൻ വെമ്പൽ കൊള്ളുന്ന കാലമാണ്. അത് അച്ഛനെ മറക്കും, ഉപ്പാനെ മറക്കും, ഉമ്മാനെ മറക്കും, അമ്മേനെ മറക്കും. എല്ലാവരും ധാരണ വലുതായി കുറേയൊക്കെ വലിപ്പമായി കഴിഞ്ഞാൽ ജനിക്കുമ്പോഴും ഇത്ര ഇത്രയ്ക്ക് തന്നെ.
മഹാത്മാ സഹകാരി വാർദ്ധക്യ പെൻഷന്റെയും അംഗങ്ങളുടെ മക്കൾക്ക് നൽകി വരുന്ന ഉന്നത വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകളുടെയും വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രമുഖ വ്യവസായിയും ഇന്ത്യൻ ട്രേഡ് കമ്മീഷണറുമായ സി പി സാലിഹ് സ്കോളർഷിപ്പുകളുടെ വിതരണം നിർവഹിച്ചു. Bank president P S Mujeeb Rahman അധ്യക്ഷത വഹിച്ചു.
സർവീസ് സഹകരണ ബാങ്ക് നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ നമുക്കിടയിൽ തൊണ്ണൂറ്റെട്ട് എന്നറിയപ്പെടുന്ന ഈ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ട് അന്നൊക്കെ നമുക്കറിയാം, ഇന്ന് അൻപത് ലക്ഷം രൂപ വരെ നമ്മുടെ സാധാരണക്കാർക്കിടയിൽ ആവശ്യമായി വരുന്ന സംഖ്യ അവരുടെ വസ്തു പണയപ്പെടുത്തിക്കൊണ്ട് നാം നൽകുന്നുണ്ട്. കൂടാതെ രണ്ട് വ്യക്തികളുടെ ജാമ്യത്തിൽ അൻപതിനായിരം രൂപ വരെ ഒരാൾ വീട്ടിൽ നിന്നും മറ്റൊരാൾ പുറത്തു നിന്നുമായി നാം ബാങ്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ചൊവ്വാഴ്ച അപേക്ഷ കൊടുത്ത് ബുധനാഴ്ച കമ്മിറ്റി കഴിഞ്ഞാൽ നമുക്ക് പണം ലഭ്യമാകുന്നു എന്നുള്ളതും, അങ്ങനെ സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ അത്യാവശ്യമായ ഏതൊരു സാമ്പത്തിക ആവശ്യവും വളരെ എളുപ്പത്തിൽ നടത്താൻ കഴിയുന്ന സ്ഥാപനങ്ങളാണ് സർവീസ് സഹകരണ ബാങ്കുകൾ.
സ- ആ സഹകരണ ബാങ്കുകൾ.
സംസ്ഥാന കാർഷിക ഗ്രാമ വികസന bank director T M Nasar, coins director P B Moidu, മുൻ bank director advocate P H Mahesh, P A Muhammad Sageer, T M Kunjumoideen, P K Muhammad, advocate K K Zakir Hussain, Basheer Kondampully, P K Muhammad, P B Abdu, E A Najeeb, K R Rafi, P K Haridas, K A Nasar, Ajesh, Naseema Siddique, Vasanthi Sasi, Lisha Suresh, secretary A S Rafi, C P Thampi തുടങ്ങിയവർ സംസാരിച്ചു.